Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ടോപ്പ്, നൈറ്റി, ഫ്രോക്കുകൾ, ഫ്രോക്ക് നൈറ്റി ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പ്യുവർ കോട്ടൺ നൈറ്റി ബിറ്റുകളാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, മെറ്റീരിയൽസ് ഓർഡർ ചെയ്യുക. ഫസ്റ്റ് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള സിംഗിളായിട്ട് വന്നിട്ടുള്ള നല്ല ഒരു ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ ഇതുകൊണ്ട് കോട്ട് സെറ്റുകൾ ചെയ്യാം, ഫ്രോക്കുകൾ ചെയ്യാം, നൈറ്റി, ഫ്രോക്ക് നൈറ്റി എല്ലാം സ്റ്റിച്ച് ചെയ്യാം. നല്ല അടിപൊളി കളർ ചാർട്ടിൽ ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. Peach, green, mustard yellow, maroon, black, lavender ash, ഒരു ലാവണ്ടർ മിക്സ് ആയിട്ടുള്ള ഒരു ആഷ് കളറാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ അഞ്ച് ആറ് കളർ ചേഞ്ചസ് ആണ് വരുന്നത്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ്. അടുത്തത് നമുക്ക് ഗൗരവ് ബ്രാൻഡിൽ ഒരു മിക്സ് ആൻഡ് മാച്ച് കാണാം. അപ്പോൾ ഇതും നല്ല ഭംഗിയുള്ളൊരു മിക്സ് ആൻഡ് മാച്ചാണ്. ഫ്രോക്ക് നൈറ്റീസ്, കുഞ്ഞുങ്ങൾക്ക് ഉടുപ്പുകൾ, അതുപോലെ അമ്മമാർക്ക് ആ ഒരു വൈറ്റ് വരുന്നത് ഉപയോഗിച്ച് അമ്മമാർക്ക് നൈറ്റി അടിക്കാം. അതുപോലെ പെയറായിട്ട് വരുന്നത് കൊണ്ട് സെപ്പറേറ്റും നൈറ്റി ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ മിക്സ് ആൻഡ് മാച്ച് ഒരുമിച്ച് എടുക്കണമെന്നേ ഉള്ളൂ. ഗൗരവാണിതിൽ ബ്രാൻഡ് വരുന്നത്. ചെറിയ ഫ്ലോറൽ ഡിസൈൻസൊക്കെ ഇപ്പോഴും ട്രെൻഡിങ് ആണ്. ഇപ്പം നൈറ്റിയിൽ കൂടുതലും ഇതുപോലുള്ള ഡിസൈൻസ് കൊണ്ടൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇതൊരു മജന്തയാണ് കേട്ടോ ബേസ് കളറ്. ആ ഒരു ഫ്ലവറും മജന്തയാണ്. അതിൽ അഞ്ച് കളർ ചേഞ്ചസ് ആണ് വരുന്നത്. Magenta, blue, mustard yellow, peacock blue, red. അടുത്തതും ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് കാണാം. അപ്പം ഇത് ഒരു ചെറിയ ഡോട്ടിനകത്ത് ഒരു ഫ്ലവറൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ചായിട്ട് തന്നെ എടുക്കണം. എടുക്കുമ്പോൾ മിക്സ് ആൻഡ് മാച്ചായിട്ട് എടുത്തിട്ട് സെപ്പറേറ്റ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് പിങ്കാണ് ബേസ് കളറ്. ഇതിൽ പെയറായിട്ട് വരുന്നതും നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്. അതുപോലെ കുഞ്ഞു കുഞ്ഞു ഡോട്ടുകളാണ് അതിൽ ഒരു പ്രിൻ്റ് വരുന്നത്. ഓവറോൾ സെയിം ഡിസൈനാണ്. ഇതൊരു lavender, mustard yellow, sapphire green, peach. ഈ ഒരു പ്രിൻറ്റിൽ അഞ്ച് കളർ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്.
അടുത്തത് നമുക്ക് ഒരു ഫ്ലോറൽ ഡിസൈൻ കാണാം. mangalam ഏക്കത്തയാണ് ബ്രാൻഡ്. അപ്പോൾ ഇതിൽ കോഡ് സെറ്റുകളൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ്. എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സാണ്. ഒരു റോസ് ഫ്ലവറാണ് അതിൽ ഒരു പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഫ്രോക്കുകൾ ചെയ്യാം. നല്ല ഭംഗിയുള്ളൊരു കളർ ചാർട്ടാണ്. ഫസ്റ്റ് പീച്ചാണ് ബേസ് കളറ്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ കളറ്, പിങ്ക്, അടുത്തതൊരു ലൈറ്റ് ഗ്രീൻ. ഇതിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അഞ്ചല്ല, നാല് കളർ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. അടുത്തത് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് കാണാം. ഇതും ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ഇതും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നത് വീഡിയോ ഇടാൻ കിട്ടിയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടതാണ്. Magenta, navy blue. അപ്പോൾ ഇതിൽ പെയറായിട്ട് വരുന്നതും ഓരോ ടോപ്പുകൾ ഒക്കെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. രണ്ടും എടുത്താലും മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് ടോപ്പുകൾ ചെയ്യാം. അടുത്തത് യെല്ലോ, മെറൂൺ. ഇതിൽ നാല് കളർ ചാർട്ടാണ് വരുന്നത്. അടുത്തത് സിംഗിളായിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇത് വളരെ ചെറിയ ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ലീഫാണ് ഇതിൽ ഒരു പ്രിൻ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ ഇത് വീണ്ടും വന്നതാണ്. അപ്പോൾ ഇതിലെ ഒരു കളേഴ്സ് എല്ലാം സൂപ്പറാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എല്ലാ കളർ ചാർട്ടും എടുത്തവർ ഒരുപാട് പേരുണ്ട്. ആ ഒരു പ്രിൻ്റ് കാണാൻ നല്ല ഭംഗിയാണ്. Rahul ടെക്സോ പ്രിൻ്റാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. എല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. നമ്മൾ പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി പത്തെണ്ണം അയക്കുമ്പോൾ വൺ ഫോർട്ടിയാണ് പോസ്റ്റൽ ചാർജ്. അപ്പോൾ ഇരുപതെണ്ണമാണ് അയക്കുന്നതെങ്കിൽ ടു ഫോർട്ടി ആയിരിക്കും പോസ്റ്റൽ ചാർജ് വരുന്നത്. ഈ ഒരു പ്രിൻറ്റിൽ പത്ത് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്.
അടുത്തതും ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതും കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു. ഇപ്പോൾ ടോപ്പുകളൊക്കെ ചെയ്യാനായിട്ട് സൂപ്പറായിട്ടുള്ളൊരു പാറ്റേണാണ്. ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി, അപ്പോൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഒരുപാട് പേര് ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല പേസ്റ്റൽ ഷെയ്ഡിലാണിത് വന്നിട്ടുള്ളത്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. First pink, mustard yellow, pista green, ഒരു ലൈറ്റ് ലെമൺ യെല്ലോ പോലത്തെ ഒരു കളറ്. ഇതിൽ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്തതും മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതും കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നതാണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. അപ്പോൾ ഒരുപാട് പേര് സിംഗിളായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ രണ്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ സിംഗിൾ പ്രിൻറ്റിൽ നിന്ന് എടുക്കുക. മിക്സ് ആൻഡ് മാച്ച് എടുക്കുമ്പോൾ രണ്ടെണ്ണം ഒരുമിച്ച് തന്നെ എടുക്കണം. അപ്പം അടുത്ത മൺഡേ ഒക്കെ ആകുമ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റിച്ചഡ് നൈറ്റീസൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഓരോ യൂണിറ്റുകളിൽ നിന്നും സ്റ്റിച്ച് ചെയ്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ നേരത്തെ പറയുക. ഈ ഒരു പ്രിൻറ്റിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്തതൊരു ഫ്ലോറൽ ഡിസൈനാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണിത്. ഈ ഒരു ഡിസൈൻ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം സെലക്ട് ചെയ്യുന്ന എല്ലാവരും ഈ ഒരു പ്രിൻറ്റിൽ നിന്നും സെലക്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ സെറ്റ് വൈസ് ആയിട്ടൊക്കെ കൂടുതൽ പേര് എടുത്തതാണ്. Rahul ടെക്സോ പ്രിൻ്റാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. അതിൻ്റെ ഒരു ഭംഗിയുള്ള കളർ ചാർട്ടുമാണ് വന്നിട്ടുള്ളത്.
ഇപ്പം നൈറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുമെന്ന് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നൈറ്റി തുണിക്ക്, അതായത് ഇതെല്ലാം നമ്മൾ Rahul texo print, ഗൗരവ് അങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തിൽ മാത്രമാണ് മെറ്റീരിയൽ എടുക്കുന്നത്. അപ്പോൾ ഈ ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയലിന് ടു ഫോർട്ടി ടു സെവൻറ്റി വരെയൊക്കെ ഓരോ സ്ഥലങ്ങളിൽ ചാർജ് വരുന്നുണ്ടെന്ന് പറയുന്നു. അതുപോലെ ഈ മെറ്റീരിയൽ ഉപയോഗിച്ച് നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നൈറ്റിയുടെ സ്റ്റിച്ചിങ് ചാർജ് സിംഗിളായിട്ട് ഒരാളുടെ അളവെടുത്ത് ചെയ്യുമ്പോൾ വൺ ഫിഫ്റ്റി വരെ ചാർജുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ ലോ റേറ്റിലൊന്നും ഈ മെറ്റീരിയൽ ഉപയോഗിച്ച് നൈറ്റി സ്റ്റിച്ച് ചെയ്തിട്ട് അത് വിൽക്കേണ്ട ആവശ്യമില്ല. ലോ റേറ്റിൻ്റെ നൈറ്റി നൈറ്റി മെറ്റീരിയലൊക്കെ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. പക്ഷേ അതിൻ്റെ ക്വാളിറ്റിയും അതുപോലെ ആയിരിക്കും. അപ്പം ഇതൊക്കെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ്. ഒരു മുന്നൂറിൽ താഴെ ഒരു കാരണവശാലും ഇതിൻ്റെ നൈറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞങ്ങൾ നൈറ്റി വിൽക്കുന്നത് ഹോൾസെയിലായിട്ടാണ്. അപ്പം മിനിമം പത്തെടുക്കുമ്പോൾ മാത്രമാണ് ഒരു റേറ്റ് പറയുന്നത്. ഇപ്പം സിംഗിൾ പീസ് ഒക്കെ കൊടുക്കുന്നവർ ഒരു മുന്നൂറിന് മേലേക്ക് തന്നെ ഈ നൈറ്റി വിൽക്കുക. എല്ലാം ബ്രാൻഡഡാണ്. അതായത് ശൈലജയാണ് ബ്രാൻഡ് വന്നിട്ടുള്ളത്. ഇതിലും ഒരു കോഡ് സെറ്റൊക്കെ ചെയ്യാൻ പാകത്തിന് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. വളരെ സൈലൻ്റ് ആയിട്ടുള്ള കളറാണ്. പിന്നെ യൂണിറ്റുകളിൽ നൈറ്റി സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് ആ ഒരു പീസ് റേറ്റിന് ചെയ്യുന്നത്. അപ്പോൾ യൂണിറ്റിൽ ഇവർ വേറെ ഒന്നും ചെയ്യുന്നില്ല. ഒരു അഞ്ചാറ് പേരിരുന്നിട്ട് ഒരാൾ കട്ട് ചെയ്യും, അപ്പോൾ ഒരാൾ നെക്കടിക്കും, ഒരാൾ സ്ലീവ് ജോയിൻ ചെയ്യും, നെക്സ്റ്റ് സൈഡ് ജോയിൻ ചെയ്ത് അടിഭാഗം മടക്കി അടിക്കുക. ഇതിനൊക്കെ സെപ്പറേറ്റ് ആളുകളാണ്. അപ്പോൾ ആ ഒരു വർക്കെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ബൾക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് നല്ലൊരു വരുമാനമാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് സ്ഥിരം ചെയ്യുന്നവർക്ക് യൂണിറ്റുകൾ നടത്താമെന്ന് പറഞ്ഞാൽ ജോബ് വർക്കിൽ നല്ല ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൽ ചാർജ് നൈറ്റിക്ക് കുറവായിരിക്കും. പക്ഷേ ഒരാളുടെ അളവെടുത്ത് നല്ല മോഡൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നൂറ്റി അമ്പത് വരെയാണ് നൈറ്റിയുടെ സ്റ്റിച്ചിങ് ചാർജ് വരുന്നത്. അപ്പോൾ ആരും കുറച്ചങ്ങനെ ചാർജ് വാങ്ങേണ്ട ആവശ്യമില്ല. എല്ലായിടത്തും ഇപ്പോൾ റേറ്റ് കൂട്ടി നൈറ്റി തുണിക്കും അതുപോലെ സ്റ്റിച്ചിങ് ചാർജും ഒക്കെ വളരെ കൂടുതൽ തന്നെയാണ്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് ഒരു അജ്രക് പ്രിൻ്റാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പ്ലെയിൻ ബ്ലാക്കും നമുക്ക് സ്റ്റോക്കുണ്ട്. പ്ലെയിൻ ബ്ലാക്ക് കൊണ്ട് ഇപ്പോൾ ഇത് ഉപയോഗിച്ച് ടോപ്പ് ചെയ്താൽ ബോട്ടം ചെയ്യാനായിട്ട് ബ്ലാക്ക് എടുക്കാം. അതുപോലെ ഇത് യോക്കിൽ വെച്ച് ടോപ്പുകൾ, ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാം. അപ്പോൾ പ്ലെയിൻ ബ്ലാക്ക് കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.